ചേർത്തല താലൂക്ക് NSS വനിതാ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരകളി മത്സരവും അത്തപ്പൂക്കള മത്സരവും സംഘടിപ്പിച്ചു. ചേർത്തല താലൂക്ക് NSS വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അത്തപ്പൂക്കളം മത്സരവും തിരുവാതിരകളിയും സംഘടിപ്പിച്ചത്. ഓണാഘോഷ പരിപാടികൾ യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ അധ്യക്ഷത വഹിച്ചു. Union vice president advocate Muralikrishnan, union secretary S Jayakrishnan എന്നിവർ സംസാരിച്ചു. വനിതാ യൂണിയൻ സെക്രട്ടറി ആശാ സന്തോഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ശോഭ മനോഹർ നന്ദിയും പറഞ്ഞു. താലൂക്കിലെ 78 കരയോഗങ്ങളിലെ വനിതാ സമാജ ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു.
കൈതോഴാം കൃഷ്ണ കൈതൊഴാം. കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി. കൈതവ ഗോപാലക ഞാൻ ചെയ്തൊരു ദൂരിത ശാന്തി വരുവതിങ്ങു വിരവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീസുത. വരുവതിങ്ങു വിരവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീസുത. കൈതോഴാം കൃഷ്ണ കൈതൊഴാം. ശങ്ക വെടിഞ്ഞു സഭ നടുവിൽ മംഗമാരെ നിങ്ങൾ വന്നിടുവിൻ. കങ്കണജാലം കിലുങ്ങവേ ചെങ്കയിൽ താളം പിടിച്ചു നിരങ്കുശിലലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ മൃദംഗധ്വനി സംഗീത വിളികൾക്ക് ദൂരത്തിൽ കുമ്മിയടിച്ചിടണം. നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം. നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടണം.